Hi, welcome back to Charuchandra Times. അപ്പോൾ എങ്ങനെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണോ? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉണ്ട്, ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മൈഗ്രെയിനും കുറച്ച് തലകറക്കം അതൊക്കെ വന്നതിന് ശേഷം ഒരു ഉഷാർ അങ്ങോട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ ചില സമയം ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിയൊക്കെ ചെയ്തേ. ഹസ്ബൻഡ് അതിവിടെ എപ്പോഴും പറയും, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നു. പുള്ളിക്കാരൻ പറയും കുറച്ച് എനർജിയോട് കൂടി പറ, എനർജിയോട് കൂടി പറ എന്നൊക്കെ പറയും. പക്ഷെ എനിക്കങ്ങ് ഭയങ്കര മടിയാണ്. പക്ഷെ എനിക്കെന്നാ വീഡിയോ ചെയ്യുകയും വേണം. കാര്യം നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്, ഇനി കുറച്ച് വരാനുണ്ട്. വരാനുള്ളതൊക്കെ ഞാൻ നന്നായിട്ട് കാണിക്കും. എല്ലാവരും ആ കോപ്പി വാച്ച് കോപ്പി വാച്ച് പറയുന്നില്ല, കോപ്പി വാച്ചിന്റെ വീഡിയോ ആണ് ചെയ്യുന്നതെന്നൊരു അഭിപ്രായം മെസ്സേജിലൂടെയൊക്കെ പറയാറുണ്ട്, കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. കോപ്പി വാച്ച് ആണെന്ന് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കാര്യം ഈ കോപ്പി വാച്ച് ഒന്നും ഈ ഒരു റേറ്റിന്, സോറി, ഒറിജിനൽ വാച്ച് ഒന്നും ഈ ഒരു റേറ്റിന് കിട്ടില്ല. പക്ഷേ നമ്മളിനി ഒറിജിനലും കൂടെ കുറച്ച് റീസ്റ്റോക്ക് ചെയ്യും, എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒറിജിനൽ വാച്ചൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അത് ജി ഷോക്ക് കാസിയോൻ്റെയൊക്കെ വാച്ചുകളായിരിക്കും നമ്മൾ ഒറിജിനൽ കുറച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ന് കാസിയോൻ്റെയാണ്, കോപ്പിയാണ്, ഒറിജിനൽ അല്ല. ഇനി അത് പറഞ്ഞാൽ എന്നെ ചീത്ത പറയാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള വാച്ചാണ്. നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന വാച്ചാണിത് കേട്ടോ. ഓക്കെ, ഇത് ബ്ലാക്കിനകത്ത് ഒരു ആഷ് കളറിൽ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രേ പോലത്തെ ഒരു കളർ, ആ കളറിലാണ് കേട്ടോ ഇതിൻ്റെ കേസിൻ്റെ ഉള്ളിൽ കളർ വന്നേക്കുന്നത്. ഓക്കെ, ഡേറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. അനലോഗ് വാച്ചാണ്, 6 മന്ത് വർക്കിംഗ് വാറണ്ടി ഉള്ള വാച്ചാണ്. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ആണ് ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത്, സ്ട്രാപ്പ് അല്ല ചെയിൻ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നേക്കുന്നത് റോസ് ഗോൾഡ്. റോസ് ഗോൾഡിനകത്ത് ബ്ലാക്ക് കളർ. ഇതൊരു കോമൺ യൂസ് ആണ് കേട്ടോ. ഇത് ലേഡീസിന് മാത്രമേ പറ്റൂ, ജെൻസിന് മാത്രമേ പറ്റൂ എന്നൊന്നുമില്ല. ലേഡീസിനും ജെൻസിനും ടീനേജിനും നല്ല ഏജുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്കിൽ തന്നെ ഉള്ളിൽ ഒരു സിൽവർ കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഈ സിൽവറും മറ്റേ ആദ്യം ഞാൻ കാണിച്ചത് ആ ഒരു ഗ്രേ പോലത്തെ കളർ വന്നിരിക്കുന്നതും അധികം വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഒന്ന് ചെറിയൊരു ഡാർക്ക്, ഒന്ന് നല്ല ലൈറ്റ്, അത്രയേ ഉള്ളൂ. പക്ഷെ കാണുമ്പോൾ ഒരുപോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ, ചെറിയൊരു കളർ വ്യത്യാസമേ ഉള്ളേ. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചേക്കാം, ഇപ്പൊ വ്യക്തമായിട്ട് കാണാം. എനിക്കൊരു വരുമ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഈ റോസ് ഗോൾഡിൽ തന്നെ സിൽവർ കളറിലാണ് ഡയലിൻ്റെ ഉള്ളിൽ വന്നേക്കുന്നത് കേട്ടോ.
ഈ കാസിയോന്റെ അനലോഗ് വാച്ച് ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ദാ, രണ്ട് കളറേ, റോസ് ഗോൾഡിൽ വരുന്ന ആ രണ്ട് പാറ്റേൺ ആണ്. Okay, colour pattern. Next വരുന്ന സിൽവർ. സിൽവറിന്റെയും ഡയലിന്റെ ഉള്ളിൽ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. നെക്സ്റ്റ് സിൽവർ ചെയിനും സിൽവർ കളറിൽ തന്നെയാണ് ഡയലിന്റെ ഉള്ളിലൊക്കെ വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, അത് രണ്ടാ. ഓക്കെ, അപ്പോൾ കാസിയോന്റെ ഈ ഒരു 6 വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് സിൽവറിൽ രണ്ട് കളർ ഡയലിന്റെ ഉള്ളിൽ, ബ്ലാക്കിൽ ഡയലിന്റെ ഉള്ളിൽ രണ്ട് കളേഴ്സാണ് വന്നേക്കുന്നത്. റോസ് ഗോൾഡ് അതിൽ രണ്ട് കളർ. ഓക്കെ, ഈ കോപ്പർ കളർ നല്ല ട്രെൻഡാണ് അല്ലേ? നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് എടുക്കുന്നത്. കാര്യം എൻക്വയറി ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വരുന്നൊരു വാച്ച് കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും കസ്റ്റമർ പറയുന്നതനുസരിച്ചിട്ട് എൻക്വയറി കൂടുതൽ വരുന്നതനുസരിച്ചിട്ട് നമ്മളിങ്ങനെ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ജി ഷോക്കിന്റെ, സോറി, ഹബ്ലറ്റിന്റെ ഒരു വാച്ചിന്റെ അതിങ്ങനെ എൻക്വയറി ഒത്തിരി ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വാച്ച് നമുക്ക് ഇതുവരെ അവൈലബിൾ അല്ല, കിട്ടിയിട്ടില്ല. അത് കുറേ കസ്റ്റമേഴ്സ് പെൻഡിങ് ആണ്. ഇതാ ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കൂടി ഒരു എൻക്വയറി ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പം ആ കുട്ടി കുറേ നാളായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല. മാക്സിമം നമ്മളത് കൊണ്ടുവരാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 38 മില്ലിമീറ്റർ ആണ്. നീളം വരുന്നത്. വിഡ്ത്ത് വരുന്നത് 34 മില്ലിമീറ്റർ. ഓക്കെ, അപ്പോൾ നീളം 38 മില്ലിമീറ്റർ, വീതി 34 മില്ലിമീറ്റർ ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 700 രൂപയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എന്റെ വാട്സപ്പിലോട്ട് ഓടി വായോ, മെസ്സേജ് അയയ്ക്കുക. വേഗം വേഗം നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് കളറാ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് കുറച്ച് വെറൈറ്റി കളേഴ്സ് ഒക്കെ വാച്ചിൽ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്തൊരു 1 അവറിനകത്ത് തന്നെ നമുക്ക് എൻക്വയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു ജി ഷോക്ക് കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ജി ഷോക്കിന്റെ വാച്ച്, ഇതിന് തൊട്ട് മുമ്പല്ല, അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ജി ഷോക്കിന്റെ ആ വാച്ച് ആണെങ്കിൽ മഡ് മാസ്റ്റർ പോലത്തെ ഒരു മോഡൽ ഇപ്പം ഞാൻ ഇതിന് തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ല, അതിന് മുന്നേ ചെയ്തതാണ് കേട്ടോ. അതിലൊരു ബ്ലൂ കളർ ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ, അത് പെട്ടെന്ന് കഴിഞ്ഞു പോയി. പക്ഷെ ഇപ്പോഴും അതിന്റെ എൻക്വയറി വരുന്നു. പക്ഷെ ആ കളർ വേഗം കഴിഞ്ഞു പോയി. ബാക്കി ഇനി കുറച്ച് കളേഴ്സ് കൂടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. അതും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. പക്ഷെ ബ്ലൂ പെട്ടെന്ന് തീർന്നു പോയി കേട്ടോ. അപ്പം അതുപോലെ ഇതിലും നമുക്ക് നല്ല നല്ല കളേഴ്സ് കുറച്ച് കാണാൻ കുറച്ചുകൂടെ ഭംഗിയുള്ളതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പോൾ വേണ്ടുന്നവരൊക്കെ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ വാക്കുകളൊന്നും കിട്ടുന്നില്ല. മോളിപ്പോൾ ഉറങ്ങുവാണ്. വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിരുന്ന വീഡിയോയിൽ എല്ലാവരും മോളെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, വാവ എവിടെ, സുഖമായിട്ട് ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. വാവ ഇവിടെയുണ്ട്, സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പൊ ആൾ ഉറങ്ങുവാണ്. ഇല്ലെങ്കിൽ ഇപ്പൊ ആൾക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വന്നിരിക്കാൻ ഇഷ്ടമാണ്. ഇപ്പൊ ഉറങ്ങുവാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 6:05 ആയിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ ടൈം, ഈവനിങ് ആണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്ന് അവര് ചായയും സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് രണ്ടാമത്തെ ആൾ ഉറങ്ങുന്നു. മൂത്ത ആളുടെ അടുത്ത് ഞാൻ ഉറങ്ങരുത് എന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വന്നിട്ട് പെട്ടെന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് കയറി കിടന്ന് ഉറങ്ങും. എന്നിട്ട് 10 മണിക്കൊക്കെ എണീക്കുന്നത്. എണീറ്റിട്ട് കഴിച്ചിട്ട് പിന്നെ ഉറക്കം വരത്തില്ല കേട്ടോ. പിന്നെ 12 മണി 1 മണി വരെയൊക്കെ ഇങ്ങനെ ഇരിക്കും. പഠിക്കാൻ പറഞ്ഞാൽ ബുക്സ് എന്തെങ്കിലും എടുത്ത് വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വായിച്ചോളാം മമ്മി എന്നൊക്കെ പറയും. പക്ഷെ എന്നിട്ട് വായനയില്ല, ഫോണിലൊക്കെ കളിച്ചു TV ഒക്കെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ സമയം പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഉറങ്ങണ്ട. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രാവിലെ 7 മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ ഒരു 6 മണിയാകുമ്പോൾ എണീക്കും. ട്യൂഷൻ കഴിഞ്ഞ് നേരെ ഫ്ലാറ്റിൽ വരും. വന്നിട്ട് ഒരു 8:30 ആകുമ്പോൾ കഴിയും. അത് കഴിഞ്ഞ് ഫ്ലാറ്റിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സ്കൂളിൽ പോകും. അപ്പം നേരത്തെ എണീക്കുന്നതുകൊണ്ട് ഭയങ്കര ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്ന ഉടനെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നമാണ്. അപ്പം ഞാൻ ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ റൂമിൽ ഇപ്പം ഇരിക്കുന്നുണ്ട്. മോളെ ഞാൻ പറഞ്ഞു മാവ് ഉണരുമ്പോൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം മറക്കണ്ട, നമ്മളിപ്പോൾ ചെയ്ത കാസിയോ വാച്ചിൻ്റെ നീളം വരുന്നത് 38 മില്ലിമീറ്റർ, വീതി വരുന്നത് 34 മില്ലിമീറ്റർ ആണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 700 രൂപയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് നിങ്ങൾ പറയണം കേട്ടോ. ഞാനെല്ലാം നോക്കുന്നുണ്ട്, എല്ലാ കമൻസിനും ഞാൻ മറുപടിയും കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, പറ്റുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.